പള്ളിയുടെ പള്ളി പരിസരത്തിന്റെ കൂട്ടായ്മയ്ക്ക് വിരുദ്ധമായിട്ട് വരുന്ന ഒരു കാര്യവും നമുക്ക് കണ്ണടച്ചു കളയാനായിട്ട് പറ്റില്ല. അവിടെ നമുക്ക് മതവിദ്വേഷമോ മതസ്പർദ്ധയോ ഒന്നുമില്ല. നമ്മുടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു വിശ്വാസിക്ക് ഏതെങ്കിലും ഒരു അച്ഛന് എന്തെങ്കിലും പരിക്ക് പറ്റിയാൽ അത് നമ്മുടെ എല്ലാവരുടെയും പരിക്കാണ്, നമ്മുടെ എല്ലാവരുടെയും വേദനയാണ്, അത് രൂപതയുടെ മുറിവാണ്. അതിൽ നമുക്ക് കണ്ണടച്ചു കളയാൻ പറ്റില്ല. നമ്മൾ ഈ സിറോ മലബാർ സഭയിലെ ആളുകൾ ഒരാഴ്ച ഒന്ന് മെനക്കെട്ടാൽ നമ്മുടെ സഭയിലുള്ള എല്ലാ തിന്മകളും അപ്രത്യക്ഷമായി, എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ അത് നമ്മൾ ചെയ്യല. ഇവിടെ നടന്ന കാര്യവും നിങ്ങൾക്കറിയാം. പള്ളിയിൽ ആരാധന നടക്കുകയാണ്, നട്ടുച്ച സമയമാണ്. അഞ്ചെട്ട് കാറും അഞ്ചെട്ട് ബൈക്കുമെല്ലാം വന്ന് പള്ളിമുറ്റത്ത് കൂടെ അത് വലിയ ശബ്ദത്തിൽ റേസ് ചെയ്തപ്പോൾ കൊച്ചച്ഛൻ അത് പാടില്ല, നിങ്ങളൊന്ന് മാറി നിൽക്കണം എന്ന് പറഞ്ഞതേ കാരണമുള്ളൂ. അപ്പോൾ അതവർക്ക് ഇഷ്ടപ്പെട്ടില്ല. വലിയൊരു വ്യൂഹമാണ്, നമുക്ക് കൃത്യം അറിഞ്ഞുകൂടാ, നമുക്ക് പേരുമൊക്കെ കൃത്യം അറിയാത്തപ്പോൾ നമ്മൾ ആരെയും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. പക്ഷേ നമ്മൾ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പൊതുവെ ഞാൻ സി ബി സി ഐയിലും ആ കാര്യം പ്രത്യേകമായിട്ട് പറഞ്ഞിരുന്നു. രാജ്യത്ത് പലയിടത്തും ക്രൈസ്തവ മർദ്ദനം പീഡനം ഉണ്ടാകുന്നുണ്ട്. മറ്റു തരത്തിലുള്ള പുരോഗതിയൊക്കെ നടക്കുമ്പോഴും വടക്കൻ സംസ്ഥാനങ്ങളിലും ഭാരതത്തിൻ്റെ തെക്കൻ പ്രദേശത്തുമൊക്കെ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. നമുക്ക് നമ്മുടെ പള്ളിയും പള്ളിപ്പരിസരവും അച്ഛന്മാരും മറ്റ് ദേവാലയ ശുശ്രൂഷകളും അവരെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. അവരെ സംരക്ഷിക്കുക നമ്മുടെ ഉത്തരവാദിത്വമാണ്. വിശ്വാസം കാത്ത് സൂക്ഷിക്കുന്നതിന് വേണ്ടിയാണല്ലോ നമ്മുടെ കുടുംബ കൂട്ടായ്മകളും ഇതുപോലെ പരിപോഷിപ്പിക്കുന്നത്. അതുകൊണ്ട് പള്ളിയുടെ പള്ളി പരിസരത്തിൻ്റെ കൂട്ടായ്മയ്ക്ക് വിരുദ്ധമായിട്ട് വരുന്ന ഒരു കാര്യവും നമുക്ക് കണ്ണടച്ചു കളയാനായിട്ട് പറ്റില്ല. അവിടെ നമുക്ക് മതവിദ്വേഷമോ മതസ്പർദ്ധയോ ഒന്നുമില്ല, ഒന്നുമില്ല. നമ്മളുടെ വിശ്വാസം സംരക്ഷിക്കാനും നമ്മളുടെ വിശ്വാസം പ്രചരിപ്പിക്കുവാനും നമ്മളുടെ പള്ളിയുടെ മറ്റ് ആധ്യാത്മിക കാര്യങ്ങൾ കാത്തു സൂക്ഷിക്കാനുമൊക്കെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ ഭരണഘടന തന്നിരിക്കുന്ന കാര്യമാണ്. അതിൽ നിന്ന് നമുക്കാർക്കും പുറകോട്ട് പോകാനായിട്ട് സാധ്യമല്ല. ഇത് പൂഞ്ഞാറിൻ്റെ മാത്രം കാര്യമല്ല, പല പല സ്ഥലങ്ങളിലുമുണ്ട്. ഞാൻ വടക്കേ ഇന്ത്യയിലെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, അനേകം സ്ഥലങ്ങളിലുണ്ട്. അതുകൊണ്ട് സർക്കാർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അടിസ്ഥാനപരമായിട്ട് മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങളെ, പ്രത്യേകിച്ച് ആൺകുട്ടികളെ അവരുടെ കൂട്ടത്തിൽ ചേർത്ത് നിർത്താൻ പറ്റാതെ വരുന്നതിൻ്റെ ഒരു പ്രതിഫലനമാണിത്. മദ്യവും മയക്കുമരുന്നും അതുപോലെ മറ്റ് കലഹങ്ങളും എല്ലാം കാരണം ഈ കുട്ടികളെ നമ്മളുടെ വീട്ടിൽ നല്ലതുപോലെ സംരക്ഷിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുന്നതുകൊണ്ട് അവർ പുറത്തേക്ക് ചാടുകയാണ്. വനത്തിൽ നിന്ന് മൃഗങ്ങൾ എന്താ പുറത്തേക്ക് ചാടുന്നത്? അതിനവിടെ അവർക്ക് അതിന് നന്നായിട്ട് ജീവിക്കാൻ പറ്റാതെ വരുമ്പോൾ കൊണ്ടുകൂടിയാണ്. അതുകൊണ്ട് നമ്മളുടെ ഈ കുടുംബ കൂട്ടായ്മ പോലെയുള്ള കാര്യങ്ങളിൽ നമ്മളുടെ ഒരു ഉത്തരവാദിത്തമാണ് നമ്മുടെ മക്കളെ വിശ്വാസത്തിൽ വളർത്താനും കുടുംബ മൂല്യങ്ങളിൽ ഉറപ്പിച്ച് നിർത്താനുമൊക്കെ. കുട്ടികൾക്ക് വേണ്ട രീതിയിൽ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാനായിട്ട് പറ്റാതെ പോകുന്നുണ്ട്. അത് നമ്മുടെ ആരുടെയും കുറ്റമല്ല. ഓരോ സാഹചര്യം വരുമ്പോൾ നമ്മളതിൽപ്പെട്ട് അങ്ങനെയായി പോവുകയാണ്. അതുകൊണ്ട് നമ്മൾ ഗൗരവതരമായിട്ട് ഇന്ന് ഏറ്റവും നല്ലൊരു അവസരമാണ് ഈ ഈ കുടുംബ കൂട്ടായ്മ. ഇത് രൂപതയുടെ കൂട്ടായ്മയാണ്. നമ്മുടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു വിശ്വാസിക്ക് ഏതെങ്കിലും ഒരു അച്ഛന് എന്തെങ്കിലും പരിക്ക് പറ്റിയാൽ അത് നമ്മുടെ എല്ലാവരുടെയും പരിക്കാണ്, നമ്മുടെ എല്ലാവരുടെയും വേദനയാണ്, അത് രൂപതയുടെ മുറിവാണ്. അതിൽ നമുക്ക് കണ്ണടച്ച് കളയാൻ പറ്റില്ല. അത് ചെറുതോ വലുതോ ആയ പരിക്ക് എന്നുള്ളതല്ല, വിശ്വാസത്തിന്മേൽ ഏൽപ്പിക്കുന്ന പരിക്കുകളാണ്. അത് അച്ഛന് പരിക്കായിട്ട് വരുന്നു, അല്ലെങ്കിൽ സിസ്റ്റേഴ്സിന് പരിക്കായിട്ട് വരുന്നു, കൈക്കാരന്മാർക്ക് ഉപദ്രവമായിട്ട് വരുന്നു എന്നതിൻ്റെ ബാഹ്യമായ കാര്യമാണ്. ആക്രമണം നമുക്കൊരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കുകയില്ല. ഗൗരവതരമായ രീതിയിൽ അത് കുറ്റകൃത്യമാണ്. സർക്കാർ അതിലിടപെടണം. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും അവരുടെ കരുത്തുറ്റ നിലപാടുകൾ വഴി മാത്രമേ നമുക്കിതിന് ആത്യന്തികമായിട്ടുള്ള കൺട്രോൾ വരുത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത്തരം സാമൂഹ്യ വിരുദ്ധരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ഏത് ഏത് വിഭാഗത്തിൽപ്പെട്ടവരുമാകട്ടെ, നമ്മൾ ആരെയും പേരെടുത്ത് കുറ്റം പറയുകയല്ല. ഇത് സാമൂഹ്യ തിന്മയാണ്, അത് തെറ്റാണ്, അത് ഈ സമൂഹത്തെയാണ് നശിപ്പിക്കുന്നത്. നമ്മളുടെ ഈ വലിയ ദേശത്തെയാണ് സംസാരിക്കുന്നത്. ഈ സമുദായത്തിൻ്റെ മാത്രം കാര്യമല്ല. പരിശുദ്ധമായ ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയുടെ പാവനമായ ആധ്യാത്മിക സമ്പത്തിനെ കൂടിയാണ് നമ്മൾ നശിപ്പിക്കുന്നത്. അതുകൊണ്ട് വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗങ്ങൾ വലിയ വിപത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ, നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ സമുദായത്തെ, സമുദായങ്ങളെ എല്ലാം വലിച്ച് ഇഴച്ച് കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ട് ജാഗ്രത പാലിക്കണം. ജാഗ്രത പാലിച്ച് നമുക്ക് പറ്റൂ. പ്രാർത്ഥനയിലൂടെ മാത്രമേ ഇത്തരം തിന്മകളെ കീഴടക്കാൻ പറ്റൂ എന്ന് ഈശോ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രാർത്ഥന കുറയുന്നത് കൊണ്ടുകൂടിയാണ് ഇതിങ്ങനെയെല്ലാം സംഭവിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പും ഒരിക്കൽ പൊതുവേദിയിൽ പറഞ്ഞതാണ്, നമ്മൾ ഈ സിറോ മലബാർ സഭയിലെ ആളുകൾ ഒരാഴ്ച മറ്റ് മോശമായ കാര്യങ്ങളൊന്നും എഴുതാതെ സോഷ്യൽ മീഡിയയിൽ കൂടെ തിരുവചനം പറഞ്ഞ് പഠിപ്പിക്കാൻ ഒരാഴ്ച ഒന്ന് മെനക്കെട്ടാൽ നമ്മുടെ സഭയിലുള്ള എല്ലാ തിന്മകളും അപ്രത്യക്ഷമായി. എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ അത് നമ്മൾ ചെയ്യല. നമ്മളതിൽ നിന്നെല്ലാം മാറി മറ്റെന്തെല്ലാം എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നടക്കുകയാണ്. ദൈവവചനം പഠിക്കണം, പ്രാർത്ഥിക്കാനിരിക്കണം, മക്കളെ ഒന്നിച്ചിരുത്ത് ചേർത്തിരുത്തി പ്രാർത്ഥിപ്പിക്കണം. അതുപോലെ സിവിൽ സർവീസ്, നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണർവോടെ പ്രവർത്തിക്കണം. സാമൂഹ്യ തിന്മകൾ നമ്മളിൽ നിന്ന്, മനുഷ്യരിൽ നിന്നാണിത് വരുന്നത്. അവരെ മാത്രം നമ്മൾ കുറ്റം പറഞ്ഞ് മാറ്റി നിർത്താനും പറ്റില്ല. നമ്മളും ഓരോ വ്യക്തിയും ആ കാര്യങ്ങളെ ഗൗരവതരമായിട്ടെടുക്കണം എന്ന് ഞാൻ പറയുകയാണ്. വിശ്വാസത്തിന് കോട്ടം വരാതെ നമ്മളുടെ പ്രാർത്ഥനയിലൂടെ നമ്മുടെ സമുദായത്തെ ബലപ്പെടുത്തി കർത്താവിൻ്റെ നല്ല മിഷണറിമാരായിട്ട് ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. Christ is peace. ഈശോയാണ് സമാധാനം. നമ്മുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം അതാണ്. ഈ സമാധാനം കൊടുക്കുന്നവരാണ് നമ്മൾ.